ശ്രീരാമദൂതന്റെ പരാക്രമം ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞ രാവണൻ ഉടനെ തന്നെ തൻ്റെ സൈന്യാധിപന്മാരെ, മന്ത്രിമാരെ എല്ലാവരെയും പെട്ടെന്ന് ഒരുമിച്ച് വിളിച്ചു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് അവരോട് രാവണൻ തന്നെ വ്യക്തമായ ഭാഷയിൽ കാര്യങ്ങൾ പറഞ്ഞു. എല്ലാവരും ചേർന്ന് രാവണനെ അങ്ങേയറ്റം പ്രശംസിച്ചു. കൂട്ടത്തിൽ ഓരോരുത്തരും രാവണനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ് എന്ന് പറയുവാൻ ആരംഭിച്ചു. അതിലാദ്യം തന്നെ പ്രഹസ്തൻ എന്ന് പറയുന്ന അതിശൂരനായ പടനായകൻ എഴുന്നേറ്റ് നിന്ന് തൊഴുതുകൊണ്ട് രാവണനോടായി പറഞ്ഞു, അല്ലയോ പ്രഭോ, ദേവന്മാർ, ദാനവന്മാർ, ഗന്ധർവന്മാർ, പിശാചുക്കൾ, ഉരഗങ്ങൾ, പക്ഷികൾ, ഇങ്ങനെ എല്ലാം ഒന്നിച്ചു ചേർന്നാലും അങ്ങയോടെതിരിടുവാൻ ഒരാൾക്കും സാധ്യമല്ല. പിന്നെയാണോ ആ കുരങ്ങന്മാർ? വിശ്വാസത്തോടെ ഇരിക്കുന്ന നമ്മളെ ചതിക്കുകയാണ് സത്യത്തിൽ ആ ഹനുമാൻ ചെയ്തത്. ഞാൻ അല്പമൊന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ആ അരണ്യവാസി ലങ്കയിൽ നിന്ന് പോകുമായിരുന്നില്ല. വൻപർവ്വതങ്ങൾ, ഗഹനങ്ങളായ വനങ്ങൾ, കാടുകൾ എന്നിവ കൊണ്ട് സമുദ്രപര്യന്തം പരന്നുകിടക്കുന്ന ഭൂമിയിൽ ഒരൊറ്റ കുരങ്ങൻ പോലും ഇല്ലാതിരിക്കുവാൻ ഞാനൊന്നും മനസ്സ് വച്ചാൽ മതി. അവിടുന്ന് എനിക്ക് കൽപ്പിച്ചനുവാദം തരൂ. വാനരന്മാരിൽ നിന്ന് ലങ്കയ്ക്ക് വേണ്ട രക്ഷ എന്തൊക്കെയാണോ അതെല്ലാം ഞാൻ ചെയ്തു കൊള്ളാം. സ്വന്തം തെറ്റുകൊണ്ട് അവിടത്തേക്ക് യാതൊരു ദുഃഖവും വരുന്നതല്ല. ഇത്രയും പറഞ്ഞ പ്രഹസ്തൻ തൻ്റെ സിംഹാസനത്തിലിരുന്നു. ഉടനെ തന്നെ ദുർമുഖൻ എന്നു പേരുള്ള രാക്ഷസൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കോപം കൊണ്ട് തുടുത്ത കണ്ണുകൾ ഉരുട്ടി മിഴിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുവാൻ ആരംഭിച്ചത്. അക്ഷന്തവ്യമായ അപരാധമാണ് ആ കുരങ്ങനിൽ നിന്ന് വന്നിട്ടുള്ളത്. നമ്മോടവൻ എതിർത്തു. ഈ നഗരത്തിനും അവിടത്തെ അന്തഃപുരത്തിനും അപമാനമുണ്ടാക്കി. ആ മർക്കടൻ മഹാശ്രീമാനായ എൻ്റെ തിരുമേനിയെ എതിർത്തിരിക്കുന്നു. മഹാപ്രഭോ, ഞാൻ ഒരുവൻ മതി ആ കാട്ടുകുരങ്ങന്മാരെ മുഴുവൻ നിഗ്രഹിക്കുവാൻ. സ്വർഗത്തിലോ പാതാളത്തിലോ അഗാധ സമുദ്രാന്തർഭാഗത്തോ എവിടെ പോയാലും അവർക്കൊരിക്കലും എന്നിൽ നിന്ന് രക്ഷ കിട്ടുകയില്ല. പ്രഭു, ആ ഹനുമാൻ പാവമാണ്, സാധുവാണ്. അവനെക്കൊണ്ട് നമുക്ക് എന്ത് കാര്യമാണുള്ളത്? ലക്ഷ്മണനും സുഗ്രീവനുമൊത്ത് ദുർജയനായ ആ രാമനുണ്ടല്ലോ, ആ രാമനെ ഇല്ലാതാക്കുവാൻ ഞാൻ ഒറ്റയ്ക്ക് മതി. സൗമിത്രിയും സുഗ്രീവനും കാത്തുകൊണ്ടിരിക്കുന്ന രാമനെ ഈ പരീഖത്താൽ കുത്തിക്കൊല്ലുവാൻ ഞാൻ ഒരാൾ മതി. കപികളെ മുഴുവൻ ഞാൻ കലക്കി വിടും. മറ്റൊരു കാര്യം കൂടി ഞാൻ അങ്ങയോട് പറയട്ടെ.
ഉശിരുള്ള ശത്രുക്കളെ ജയിക്കാൻ ഉപായം ഉള്ളവന് മാത്രമേ അത് സാധിക്കൂ. കണ്ടാൽ തന്നെ ഭയപ്പെടുന്ന ഭീമരൂപികളും ശൂരന്മാരും കാമരൂപികളുമായ അനേകം അസുരന്മാർ അവിടത്തേക്കുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും അങ്ങൊന്ന് കൽപ്പനപൂർവം കാര്യങ്ങൾ പറയൂ. ഞങ്ങളൊരു കാര്യം ചെയ്യാം. അത്തരം കഴിവുള്ള രാക്ഷസന്മാരെല്ലാം മനുഷ്യവേഷത്തിൽ രാമന്റെ സമീപത്ത് ചെല്ലാം. പരിഭ്രമമില്ലാതെ തന്നെ രാമസമീപം ചെന്ന് ഞങ്ങളെല്ലാവരും പറയാം, പ്രഭോ, അവിടത്തെ അനുജൻ ഭരതകുമാരൻ പറഞ്ഞയച്ചു വന്നിട്ടുള്ളതാണ് ഞങ്ങൾ എന്ന് ഒരു പരിഭ്രമവുമില്ലാതെ രാമനോട് ഞങ്ങൾ പറഞ്ഞേക്കാം. അയോധ്യയിലെ ഭടന്മാരെ സ്വസഹായത്തിന് ഭരതൻ അയച്ചതാണെന്ന് രാമൻ അങ്ങ് വിശ്വസിച്ചുകൊള്ളും. അപ്പോഴേക്കും ഇവിടെ നിന്ന് അങ്ങ് ചെയ്യേണ്ടത് ശൂലം, വേല്, ഗദ, വാള്, ചാപബാണങ്ങൾ എന്നിവയോടുകൂടി വലിയ സൈന്യത്തെ അവിടത്തേക്ക് അയച്ചുകൊണ്ട് അങ്ങും കൂടെ വരണം. അമ്പരതലത്തിൽ അണിയായി നിന്ന് അസ്ത്രശസ്ത്ര പേമാരി കൊണ്ട് ആ കപികളെ മുച്ചൂടും യമാലയത്തിലെത്തിക്കാൻ നമുക്ക് സാധിക്കും. ഇത്തരത്തിലൊരു അബദ്ധം പറ്റിപ്പോയ രാമനും ലക്ഷ്മണനും തീർച്ചയായും അതോടുകൂടി മരണപ്പെടും. അതിഘോരനായ നികുംഭൻ, കുംഭകർണന്റെ മകൻ, ഇതെല്ലാം കേട്ട് ഒതുക്കുവാൻ സാധിക്കാത്ത കഴിയാത്ത കോപത്തോടുകൂടി പതുക്കെ എഴുന്നേറ്റു. സജ്ജനങ്ങളെ മുഴുവൻ കരയിപ്പിക്കുന്ന രാവണ ചക്രവർത്തിയോടായി ഈ നികുംഭൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും മഹാരാജാവ് ഒന്നിച്ച് ഇവിടെ സസുഖം വസിക്കുവിൻ. ഞാൻ ഒറ്റയ്ക്ക് പോയാൽ മതി. ലക്ഷ്മണനോടുകൂടിയ രാമനെ, സുഗ്രീവനെ, ഹനുമാനെ, എന്തിനധികം സകല വാനരന്മാരെയും നിഗ്രഹിച്ചേക്കാം ഞാൻ. പർവ്വതതുല്യനായ വജ്രഹനു എന്ന രാക്ഷസൻ ഇത് കേട്ട് ചാടി എഴുന്നേറ്റു. ആർത്തിയുള്ളവനെ പോലെ ചുണ്ടും ചിറിയും വലിയ നാക്കുമെല്ലാം കാണിച്ചുകൊണ്ട് ആ നാക്കുകൊണ്ട് സർവയിടങ്ങളിലും നക്കിക്കൊണ്ട് അവൻ അരിശം കൊണ്ട് പറയുവാൻ തുടങ്ങി, നിങ്ങളെല്ലാവരും സ്വൈര്യമായി അവരവരുടെ കാര്യങ്ങൾ നോക്കി ഇവിടെ ഇരുന്നാൽ മതി. ദുഃഖലാഞ്ചന പോലും ഹൃദയത്തിൽ നിങ്ങൾക്കുണ്ടാകേണ്ട കാര്യമില്ല. ഞാൻ പോയി കപിവീരന്മാരെ മുഴുവൻ തിന്നു ഒതുക്കി ഞാൻ വന്നുകൊള്ളാം. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കാതെ മദ്യപാനാദികൾ ചെയ്ത് സ്വസ്ഥതയോടെ രമിച്ചുകൊള്ളുക. ഞാൻ ഒറ്റയ്ക്ക് മതി. ആ സുഗ്രീവനെയും ലക്ഷ്മണനെയും ഹനുമാനെയും അംഗദനെയും രാമനെയും സർവരെയും വധിക്കുവാൻ. പിന്നെ പോരിൽ മഹാകൊമ്പനാണെന്ന് പറയുന്ന രാമനെ ഒരിക്കലും ഈ ലോകത്ത് ഇനി ഉണ്ടാകാത്ത വിധം നശിപ്പിച്ച് ഞാൻ തിരിച്ചു വന്നുകൊള്ളാം. ഇങ്ങനെ ഓരോരുത്തരും താന്താങ്ങളുടെ വീര്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. അവിടെ വിരൂപാക്ഷനും ദുർമുഖനും മഹോദരനും മഹാപാർശ്വനും യജ്ഞവിഘ്നൻ തുടങ്ങി സർവരും ഓരോരുത്തരും താന്താങ്ങളുടേതായിട്ടുള്ള വർത്തമാനങ്ങൾ പറഞ്ഞ് ക്രോധാവിഷ്ടരായി അവരെല്ലാം തേജസ് കൊണ്ട് കത്തുന്ന ഭാവത്തോടു കൂടിയായി എല്ലാ സേനാധിപന്മാരും. ഈ സമയത്ത് പൗലസ്ത്യനന്ദനനായ രാവണനോട് എല്ലാവരും ഒരുമിച്ച് വീണ്ടും പറയുവാൻ തുടങ്ങി, ലക്ഷ്മണനും സുഗ്രീവനും സഹായത്തിന് ഇരിക്കുന്ന ആ രാമനെ ഞങ്ങളെല്ലാവരും കൊന്നുകൊള്ളാം. ലങ്കാരാജ്യത്തെ തീണ്ടിയവനും വെറും കുരങ്ങനുമായ ആ സാധു ഹനുമാനില്ലേ, അവനെയും ഞങ്ങൾ കൊന്നുകൊള്ളാം. അങ്ങൊരു കാരണവശാലും ഭയപ്പെടാതിരിക്കുക. രാവണന്റെ സേനാധിപന്മാർ അഹങ്കാരത്തോടെ ആയുധമെടുത്ത് കോപാകുലരായി എഴുന്നേറ്റ് നിന്നുകൊണ്ട് യുദ്ധത്തിനു വേണ്ടി രാവണന്റെ സമീപം വന്നു നിന്ന് സമ്മതം ചോദിക്കുന്നത് കണ്ടപ്പോൾ അതെല്ലാം കണ്ട് സഹിക്കാൻ പറ്റാതിരുന്ന സാക്ഷാൽ വിഭീഷണൻ അവരെ എല്ലാവരെയും തടഞ്ഞ് അതാതിടങ്ങളിൽ ഇരുത്തി. അതിനുശേഷം കൈകൾ കൂപ്പി തൻ്റെ ജ്യേഷ്ഠനോട് വിനയപൂർവം പറഞ്ഞു, അലയോ അഭിവന്ദ്യനായ ജ്യേഷ്ഠ, മൂന്ന് ഉപായങ്ങളെ കൊണ്ടും കാര്യം സാധിക്കാതെ വന്നാൽ മാത്രമേ പരാക്രമത്തോടുകൂടിയ ദണ്ഡനീതി എടുക്കാവൂ എന്നാണ് വിജ്ഞാനികൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. പ്രമത്തന്മാർ, അവമാനിതന്മാർ, നിർഭാഗ്യം വന്നു ചേർന്നവർ, ഇവരെയെല്ലാം നമ്മൾ ശരിക്കും മനസ്സിലാക്കി ചെയ്താൽ മാത്രമാണ്, ഇവരെയെല്ലാം നമ്മൾ ശരിക്കും മനസ്സിലാക്കിയാൽ മാത്രമാണ് നമ്മുടെ എല്ലാ വിക്രമവും അവരുടെ മേലെ ഫലിക്കുകയുള്ളൂ. ജ്യേഷ്ഠ, ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന ആ കാകുൽസ്ഥൻ വിജിതക്രോധനും അപ്രമത്തനും ദുർജയനും സുസ്ഥിര ബലമാർന്നവനുമാണ്. നിങ്ങൾ എങ്ങനെയാണ് അദ്ദേഹത്തോട് എതിർക്കുക? വൻ നദികളെയും പുഴകൾക്കും അധിപനായ കൊടും കടൽ താണ്ടിക്കടന്ന് ഇവിടെ എത്തിയിട്ടുള്ള ആ ഹനുമാൻ ചെയ്ത കർമ്മം ദുസാധ്യമായിട്ടുള്ളതാണ്, ഏതൊരാൾക്കും അചിന്ത്യവുമാണ് അത്തരമൊരു പ്രവൃത്തി. അല്ലയോ രാക്ഷസവര്യന്മാരെ, നിങ്ങളൊരു കാര്യം മറക്കരുത്. നമുക്കറ്റമില്ലാത്ത സൈന്യമുണ്ട്, അപരിമിതമായ ബലമുണ്ട്. എന്നാലും ശത്രുവിൽ പെട്ടെന്നൊരിക്കലും ഒരു അവജ്ഞ തോന്നരുത്. അസുര ചക്രവർത്തിക്ക് എന്തൊരപരാധമാണ് സത്യത്തിൽ രാഘവൻ ചെയ്തിട്ടുള്ളത്? ആ വിഖ്യാതനായിട്ടുള്ള പുരുഷോത്തമന്റെ പത്നിയെ ജനസ്ഥാനത്ത് നിന്ന് അപഹരിച്ചു. തരം കെട്ട ഖരദൂഷാദി ദൂഷണാദി രാക്ഷസവീരന്മാരെ രാമൻ കൊന്നു എങ്കിൽ അതിലെന്തന്യായമാണുള്ളത്? സ്വജീവനെ ശക്തിക്കനുസരിച്ച് ഏതൊരുവനും കാക്കേണ്ടതല്ലേ? അത് തന്നെയല്ലേ രാമൻ ചെയ്തിട്ടുള്ളൂ. ആയുസ്സിനും യശസ്സിനും ദോഷഹേതുവാണ് അന്യന്റെ ഭാര്യയെ അപഹരിച്ചു കൊണ്ടുപോരുക എന്നുള്ളത്. സീതാപഹരണം കൊണ്ട് തീർച്ചയായും നമുക്ക് വലിയ ഭയമാണ് ഉണ്ടായിരിക്കുന്നത്. കട്ടുകൊണ്ടുവന്ന ആ കുലാങ്കനയെ ലങ്കയിൽ നിന്ന് ഉപേക്ഷിക്കണം. ധർമ്മിഷ്ഠനും മഹാവീരനുമായ രാമനോട് വെറുതെ വൈരമേൽക്കുന്നത് നമുക്കുചിതമല്ല. അദ്ദേഹത്തിന് സീതയെ നൽകുകയാണ് യുക്തമായിട്ടുള്ളത്. ആർക്കും തടുക്കാൻ സാധിക്കാത്തവരും അതിഘോരന്മാരുമായ വൻ കപിസൈന്യം നമ്മുടെ ലങ്കാരാജ്യത്തിലെത്തുന്നതിന് മുൻപ് തന്നെ സീതയെ നൽകുകയാണ് യുക്തമായിട്ടുള്ള കാര്യം.
രാമന്റെ ധർമ്മപത്നിയെ കൊടുക്കാതിരുന്നാൽ ഈ ലങ്കാനഗരി മുഴുവൻ മുടിയും. ശൂരന്മാരായ അരക്കന്മാർ നിശേഷം നശിക്കും. പ്രഭോ, അവിടുന്ന് പ്രസാദിക്കുക തന്നെ വേണം. അനുജന്റെ സ്നേഹപൂർണമായ വാക്കുകൾ പഥ്യവും ഹിതവുമായിട്ടുള്ളത് അങ്ങ് ദയവായിട്ടൊന്ന് കേൾക്കണേ. എൻ്റെ അപേക്ഷ സ്വീകരിച്ച് രാമന് സീതയെ നൽകുകയാണ് യുക്തമായിട്ടുള്ളത്. സുഖത്തെയും ധർമ്മത്തെയും നശിപ്പിക്കുന്ന അങ്ങയുടെ കോപത്തെ ദയവ് ചെയ്ത് അങ്ങൊന്ന് ഉപേക്ഷിക്കുക. ഇത് രാവണനോടായി വിഭീഷണൻ പറയുന്ന വാക്കുകളാണ്. ഈ വാക്കുകൾ ഒരുപക്ഷെ ചില ചില സമയത്തിലെങ്കിലും നമ്മോട് പറയുന്നതായി നമുക്കൊന്ന് തോന്നുന്നത് നന്നായിരിക്കും. കാരണം സുഖത്തെയും ധർമ്മത്തെയും നശിപ്പിക്കുന്ന കോപത്തെ അങ്ങ് ഉപേക്ഷിക്കുക. ബന്ധു പുത്രാദികളോടുകൂടിയ നമുക്ക് നാശം സംഭവിക്കാതിരിക്കുവാൻ അങ്ങൊന്ന് പ്രസാദിക്കൂ. ശ്രീരാമചന്ദ്രന് സീതയെ നൽകൂ. ഇതെല്ലാം കേട്ട് രാവണൻ മിണ്ടാതിരുന്നു. അനുജന്റെ വാക്കുകളെല്ലാം കേട്ടപ്പോൾ ഒന്നും മിണ്ടാതെ തന്നെ സദസ്യരെയെല്ലാം തിരിച്ചയച്ച് രാവണൻ പതുക്കെ തൻ്റെ അന്തഃപുരത്തിലേക്ക് പോയി. എപ്പോഴും ഉത്കൃഷ്ട കർമ്മങ്ങളിൽ മാത്രം മുഴുകിയ വിഭീഷണൻ അന്നത്തെ ദിവസം കഴിഞ്ഞ് പിറ്റേന്ന് പ്രഭാതത്തിൽ ധർമാർത്ഥങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനം തൻ്റെ ജ്യേഷ്ഠന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി രാവണന്റെ അരമനയിലേക്ക് യാത്രയായി. തേജോരശ്മി കൊണ്ട് മഹത്തായ ശോഭാവിശേഷത്തോടുകൂടിയ വിഭീഷണ വീരൻ വൻകാറ്റിനകത്ത് വൻകാറിനകത്ത് ആദിത്യദേവനെന്ന പോലെ കൊട്ടാരത്തിൻ്റെ അന്തർഭാഗത്തേക്ക് പതുക്കെ പ്രവേശിച്ചു. അമിത ദ്യുതിയാർന്ന അഗ്രജന് വിജയപ്രദമായ വേദോച്ചാരണം വിജ്ഞന്മാരായവർ ചൊല്ലുന്നത് ഉച്ചരിക്കുന്നത് സുസ്പഷ്ടമായി അവിടേക്ക് കയറി ചെന്നപ്പോൾ വിഭീഷണൻ കേട്ടു. ഉഗ്രബലവാനായ രാക്ഷസേശ്വരന് മംഗളമേകത്തക്ക വിധത്തിൽ മന്ത്രതന്ത്ര വേദജ്ഞന്മാരായിട്ടുള്ള വിപ്രന്മാർ പൂവ്, അക്ഷതം, നെയ്യ്, തൈര് എന്നിവ പാത്രങ്ങളിലെടുത്ത് പൂജിക്കുന്നതും വിഭീഷണൻ ശ്രദ്ധയോടുകൂടി കണ്ടു. അരക്കവര്യന്മാർ ചുറ്റും സ്തുതിക്കുന്നവരും മഹാഭുജനുമായ രാവണൻ ആ അരക്കന്മാരുടെ ഇടയിൽ എല്ലാവരുടെയും ഇടയിലായി സിംഹാസനത്തിൽ ഇരിക്കുന്നതും വിഭീഷണൻ കണ്ടു. ആചാരപട്ടുവായ വിഭീഷണൻ സവിനയത്തോടുകൂടി ജ്യേഷ്ഠനെ വന്ദിച്ചു. തൻ്റെ കണ്ണ് നിർദ്ദേശിച്ച കനകാസനത്തിൽ അഗ്രജന്റെ സമീപനത്തിൽ വളരെ ആദരപൂർവം ഇരുന്നു. എന്നിട്ട് രാവണനോടായി സ്നേഹപൂർണമായ വാക്കുകൾ വിഭീഷണൻ പറയുവാൻ തുടങ്ങി. പ്രഭോ ജ്യേഷ്ഠ, വൈദേഹി എന്നാണോ ഇവിടെ എത്തിയത് അന്ന് മുതൽ സർവത്ര ദുർനിമിത്തങ്ങൾ മാത്രമാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. മന്ത്രങ്ങൾ തെറ്റാതെ ഉച്ചരിച്ച് ഹവിസ് ഹോമിച്ചാലും അഗ്നി നന്നായി കത്തുന്നില്ല എന്ന് അങ്ങ് കാണുന്നില്ലേ? ഒന്നുകിൽ പുകഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ തീപ്പൊരി പാറിപ്പുകഞ്ഞ് ആളിക്കത്തും. അഗ്നിയും ഹവ്യങ്ങളും നിവേദ്യങ്ങളുണ്ടാക്കുന്ന ഈ പാചകശാല, ഈ വേദാഭ്യാസനശാല, അവയിലെല്ലാം ഇഴജന്തുക്കളെ ധാരാളമായി കാണുന്നു. ഹവ്യാദികളിലാകട്ടെ ഉറുമ്പുകൾ അരിക്കുന്നു. ലക്ഷണമൊത്ത ഉത്തമ പശുക്കളുടെ പോലും പാൽ വറ്റിത്തുടങ്ങിയിരിക്കുന്നു. ലക്ഷണമൊത്ത കൊമ്പനാനകൾക്ക് മദമൊലിക്കുന്നില്ല. അശ്വരത്നങ്ങൾ ദുഃഖസൂചകമായി ചെനയ്ക്കുന്നു. ഭക്ഷണം കൊടുത്താൽ ഉത്സാഹമില്ലാതെ മിക്ക ജീവികളും അങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുകയാണ്. കാക്കകൾ കൂട്ടം കൂട്ടമായിരുന്ന് ഘോരഘോരം ശബ്ദിക്കുന്നത് എല്ലായിടത്തും കേൾക്കാം. 7 നിലയുള്ള മാളികയുടെ മുകളിൽ കൂടി കാക്കകളുടെ സമൂഹം എപ്പോഴും വട്ടമിട്ടു പറക്കുന്നു. അതുകൊണ്ട് സ്നേഹസമ്പന്നനായ അല്ലയോ ജ്യേഷ്ഠ, ഇത്തരത്തിൽ അനേകം ദുർനിമിത്തങ്ങൾ കാണുന്നതിന് ഉത്തമമായൊരു പ്രായശ്ചിത്തമാണ് ഇപ്പോൾ വേണ്ടത്. അങ്ങ് ചെയ്ത പാപഫലത്തിൻ്റെ, ആ പാപകർമ്മത്തിൻ്റെ ഫലമുണ്ടല്ലോ, അത് അങ്ങയിൽ മാത്രം അവസാനിക്കുന്നതല്ല, അത് പരക്കെ സർവ്വജീവജാലങ്ങൾക്കും അപകടം വരുത്തുന്നതാണ്. രാക്ഷസവംശത്തിനും സ്ത്രീകൾക്കും ഈ ലങ്കാനഗരത്തിനും അന്തഃപുരത്തിനും ആപത്ത് സംഭവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രഭോ, സത്യമായൊരു കാര്യം അവിടത്തെ അറിയിക്കുവാൻ ഒരിക്കലും അങ്ങയുടെ അമാത്യന്മാർ, അങ്ങയുടെ മന്ത്രിമാർ ആരും തന്നെ ഒരുങ്ങിയിട്ടില്ല. എല്ലാവരും സത്യം പറയാതെ പിന്മാറുകയാണ് ചെയ്യുന്നത്. ഞാൻ കണ്ടതും കേട്ടതും ബുദ്ധിയിൽ തോന്നിയതും പറയേണ്ടത് ആണെന്ന് തീർച്ചയാക്കിയതുമായ കാര്യങ്ങളാണ് ഞാനിപ്പോൾ സത്യത്തിൽ അങ്ങയോട് പറഞ്ഞത്. അവിടുന്ന് സ്വയം ആലോചിച്ച് ഉറച്ച് ന്യായമായൊരു തീർപ്പ് കൽപ്പിക്കുക. ഹിതവും മഹാർത്ഥവും ഹേതുസംഹിതവുമായ വാക്കുകൾ, മൂന്ന് കാലത്തിലും പഥ്യവും യുക്തിയുക്തവുമായിട്ടുള്ള വാക്കുകൾ കേട്ടപ്പോൾ സത്യത്തിൽ രാവണന്റെ ബുദ്ധി തെളിയുകയല്ല ചെയ്തത്. രാവണന് കോപമാണ് ഉണ്ടാക്കിയത്. വാശി മുഴുത്തു കോപത്തോടുകൂടി രാവണൻ ഉച്ചത്തിൽ പറഞ്ഞു, ഹേ വിഭീഷണ, ഭയം എന്ന ഒന്ന് ഒരിക്കലും ഒരിടത്തും ഞാൻ കാണുന്നയില്ല. അതിനൊട്ടൊരു കാരണവും ഇവിടെയില്ല. ലങ്കയിലിരിക്കുന്ന സീതയെ ആ രാമന് ഒരിക്കലും ഇനി കിട്ടുകയുമില്ല. ദേവന്മാരെയും ഇന്ദ്രനെയും ഒന്നിച്ച് എതിർത്ത് വന്നാലും രാമനോ ലക്ഷ്മണനോ എൻ്റെ മുന്നിൽ നിൽക്കുവാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇനി ആരൊക്കെ ഒരുമിച്ച് വന്നാലും അവർക്കെൻ്റെ മുന്നിൽ നിൽക്കാൻ സാധ്യമല്ല.
മഹാശക്തനും യുദ്ധത്തിൽ അമിത പരാക്രമമുള്ളവനും ദേവന്മാരെ കൂടി നിഹനിക്കുന്നതുമായിട്ടുള്ള ദശാനനൻ ഇഷ്ടവാക്കുകൾ പറയുന്ന സമയത്തും അതിനെയെല്ലാം എതിർത്തുകൊണ്ട് അപ്പോൾ തന്നെ തൻ്റെ അനുജനെ ആ സഭയിൽ നിന്ന്, തൻ്റെ അന്തഃപുരത്തിൽ നിന്ന് ഇറക്കി വിടുകയാണ് ഉണ്ടായത്. നോക്കണേ, നമുക്കിഷ്ടമില്ലാത്ത വാക്കുകൾ ആരെങ്കിലും പറഞ്ഞാൽ നമ്മളും ചെയ്യുന്ന അതേ പ്രവൃത്തി തന്നെയാണിപ്പോൾ രാക്ഷസവംശത്തിൽപ്പെട്ട രാവണനും ചെയ്തത്. ചിലർ തനിക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്താൽ, ചോദ്യങ്ങൾ ചോദിച്ചാൽ ഉടനെ തന്നെ കടക്കു പുറത്ത് എന്ന് പറയും. മറ്റു ചിലർ അത്തരക്കാരെ ഉന്മൂലനാശം ചെയ്യും. ഇപ്പോൾ നമ്മുടെ നവമാധ്യമങ്ങളിലാണ് അത്തരക്കാർ ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞതെങ്കിൽ അത്തരക്കാരെ വളരെ വേഗത്തിൽ റിമൂവ് ചെയ്യും. എന്നിട്ട് സ്വന്തം വീര്യത്തെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കും. ഇങ്ങനെ അനുകൂല സാഹചര്യങ്ങളിൽ വലിയ വിഖ്യാതന്മാരായിട്ടുള്ള ആളുകളുടെ സ്വഭാവമാണ് ഇപ്പോൾ വിഭീഷണനോടും പറഞ്ഞത്. ഇതൊരു തരത്തിൽ ചുറ്റും ആളുകൾ ഉണ്ടാകുമ്പോൾ ഭയപ്പെടാത്ത ആ ഒരു ധീരന്റെ ലക്ഷണം പോലെയാണ്. ഒറ്റയ്ക്കൊരു കാര്യം ചെയ്യേണ്ടി വരുമ്പോൾ അത് സാധിക്കാതെ ചുറ്റുപാടും ആളുകൾ ഉണ്ടാകുമ്പോൾ, അനുകൂല അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ ചെയ്യുന്ന ഈ ഒരു കർത്തവ്യത്തിൻ്റെ പേര്, കർമ്മത്തിൻ്റെ പേര് ധീരത എന്നല്ല, അവിവേകമെന്നാണ്. പക്ഷേ ആ അവിവേകമാണ് ഇവിടെ ദശാനനൻ ചെയ്തത്. മൈഥിലി ദേവിയിൽ കാമാന്ധനായിട്ടുള്ള ആ അസുരനായകൻ താൻ ചെയ്ത ആ ദുഷ്കൃത്യത്തെ അതിനെ കണ്ട് ഉറ്റവരായ ഒരാൾ പോലും ഉരിയാടിയില്ല. മിത്രങ്ങളോടും അമാത്യന്മാരോടുമൊത്ത് ഉടനെ തന്നെ ഈ കാര്യത്തിൽ ഒരു വലിയ ചർച്ച ആവശ്യമുണ്ട് എന്ന് രാവണന് മനസ്സിലായി. ഉടനെ തന്നെ രാവണൻ സർവരെയും വിളിച്ചുകൂട്ടുവാൻ ആജ്ഞ കൊടുത്തു. സർവജ്ഞരും ബുദ്ധിയാകുന്ന കൺമിഴിച്ചവരും സദ്ഗുണസമ്പന്നരും കാര്യങ്ങൾ വേഗത്തിൽ തീർപ്പ് ചെയ്യുന്നതിൽ അതിസമർത്ഥരുമായിട്ടുള്ള മന്ത്രിമാർ, അതിശക്തന്മാരും മഹാശൂരന്മാരും പരാക്രമികളുമായിട്ടുള്ള സേനാനായകന്മാർ, രാക്ഷസേന്ദ്രന്റെ ചന്തമുള്ള സ്വർണ സഭാതലത്തിൽ സർവാർത്ഥക്ഷേമ ചിന്തയ്ക്ക് വേണ്ടി അവരെല്ലാവരും ഒന്നിച്ചു ചേർന്നു. ലക്ഷണമൊത്ത ഒന്നാന്തരം കുതിരകളെ കെട്ടിയതും പൊൻപണി കൊണ്ട് മനോഹരമാർന്നതുമായ ഉത്തമ രഥത്തിൽ അഗ്രജ സഭാമണ്ഡലത്തിലേക്ക് മഹാത്മാവും അനശ്വര യശസ്വിയുമായ വിഭീഷണനും വന്നു ചേർന്നു. ജ്യേഷ്ഠന്റെ പാദങ്ങളിൽ പേർ പറഞ്ഞുകൊണ്ട് തന്നെ അഭിവാദ്യം ചെയ്ത് ആ കാൽക്കൽ തൊട്ട് മാറി നിന്നു. ശുകനും പ്രഹസ്തനും തുടങ്ങിയ സുപ്രസിദ്ധരായിട്ടുള്ള ഓരോരുത്തരും അർഹതയ്ക്കനുസരിച്ച ഇരിപ്പിടങ്ങളിൽ അനുവാദത്തോടുകൂടിയിരുന്നു. ഒരാളും ആത്മപ്രശംസാ രൂപത്തിൽ അസത്യങ്ങളൊന്നും അവിടെ പറഞ്ഞില്ല. ചെറിയൊരൊച്ച പോലും ആ സഭയിൽ, അത്ര അധികം വീരന്മാർ ഒരുമിച്ച് ചേർന്നിട്ടും അവിടെ ഒരൊച്ച പോലും ഉണ്ടായില്ല. ആരും തന്നെ ഉച്ചത്തിൽ സംസാരിച്ചതുമില്ല.
കൃതാർത്ഥഭാവത്തോടെ സഭാവാസികളെല്ലാവരും രാവണന്റെ മുഖത്തേക്ക് ഇമവെട്ടാത്ത മട്ടിൽ ജിജ്ഞാസയോടെ നോക്കിക്കൊണ്ടിരുന്നു. ശസ്ത്ര അസ്ത്ര വിദ്യാപാരംഗതന്മാരും അതിബുദ്ധിമാന്മാരും ധീരധീരന്മാരുമായ അസുരവരന്മാരുടെ മധ്യത്തിൽ ഉഗ്ര തേജസ്വിയും അമേയ ശൂരനുമായ രാവണൻ വാനരന്മാരാൽ ആവൃതനായ ശ്രീരാമചന്ദ്രനെ പോലെ, ദേവന്മാരാൽ ആവൃതനായിട്ടുള്ള ദേവേന്ദ്രനെ പോലെയൊക്കെ ആ സഭാമണ്ഡലത്തിൽ അങ്ങനെ ഇരുന്ന് ആ സദസ്സിനെ ആകമാനത്തിലൊന്ന് അവലോകനം ചെയ്ത് സർവസൈന്യാധിപനായ പ്രഹസ്തനെ അടുത്തു വിളിച്ചു. പ്രഹസ്തനോട് പറഞ്ഞു, ഹേ സേനാനായക, ചതുരംഗപ്പടകളിൽ അഗ്രഗണ്യന്മാരായവരെ കൂടുതൽ വേഗത്തിൽ പുറത്ത് കാവൽ നിർത്തുക. രാജസദസ്സിനെ പ്രത്യേകം കാക്കാൻ അവരോട് പറയണം. എന്തൊന്നും ഏതൊരു കാര്യവും വളരെ വേഗത്തിൽ ചെയ്തു തീർക്കുന്നവനാണ് പ്രഹസ്തൻ. മഹാരാജാവിൻ്റെ ആജ്ഞ അനുസരിച്ച് സൈന്യങ്ങൾക്ക് സൈന്യാധിപൻ നിർദ്ദേശം കൊടുത്തു. നഗരരക്ഷയ്ക്ക് സാധാരണയുള്ളതിനേക്കാളും അധികമധികം പടകളെ നിർത്തി. ഏറ്റവും കരുത്തന്മാരായവരെ ദർബാറിന് പ്രത്യേകം കാവലാക്കി നിർത്തി. ഇതെല്ലാം അല്പനിമിഷം കൊണ്ട് ചെയ്തു തീർത്ത് രാവണന്റെ മുൻപിൽ നിന്ന് തൊഴുതുകൊണ്ട് പ്രഹസ്തൻ പറഞ്ഞു, മഹാപ്രഭോ, നഗരത്തിനു വെളിയിലും ഇവിടെയും പ്രത്യേകമായും ശക്തരായിട്ടുള്ള സൈന്യങ്ങളെ മുഴുവൻ അടിയൻ നിർത്തിക്കഴിഞ്ഞിരിക്കുന്നു. തികച്ചും സ്വസ്ഥചിത്തനായി ഏതു കാര്യവും ഏതു രഹസ്യകാര്യവും ഇഷ്ടം പോലെ അങ്ങ് കൽപ്പിച്ചുകൊള്ളുക. സുഖേച്ഛവും എന്നാൽ പ്രജാഹിതം നോക്കുന്നവനും സുഹൃത് സജീവ മധ്യത്തിലിരിക്കുന്നവനുമായിട്ടുള്ള രാജാ രാവണൻ പ്രഹസ്തന്റെ വാക്യം കേട്ട് ഉടനെ എല്ലാവരോടും പറയാൻ തുടങ്ങി. ധർമ്മം, അർത്ഥം, കാമം എന്നീ പുരുഷാർത്ഥങ്ങളിൽ അതിലുള്ള പ്രിയവും അപ്രിയവും സുഖവും ദുഃഖവും ലാഭവും നഷ്ടവും ഇഷ്ടവും അനിഷ്ടവും തുടങ്ങി ഏതൊരു കൃത്യവും ഞാൻ ചെയ്യാറുള്ളത് നിങ്ങളോടുകൂടി ആലോചിച്ച് തന്നെയാണ്. അങ്ങനെ ആലോചിച്ച് ചെയ്ത ഒരു കാര്യം പോലും ഇതുവരെ വെറുതെ ആയിട്ടില്ല. പ്രത്യേകമായ ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുവാനാണ് ഞാൻ ഇന്ന് നിശ്ചയിച്ചിട്ടുള്ളത്. 6 മാസക്കാലമായി അനുജൻ കുംഭകർണൻ ഗാഢനിദ്രയിൽ കിടക്കുകയായിരുന്നുവല്ലോ. അമേയ ശക്തനായ അവൻ കൂടി ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഇത്രയും കാലം അത് പറയാതിരുന്നത്. ഇന്നിപ്പോൾ പരാക്രമികളിൽ അഗ്രഗണ്യനായ കുംഭകർണൻ ഉറക്കം കഴിഞ്ഞ് ഇതാ നമ്മുടെ കൂടെ സന്നിഹിതനായിരിക്കുന്നു. ഇതൊരു വലിയ ഭാഗ്യമാണ് നമുക്ക്. ജനകരാജാവിൻ്റെ പുത്രിയും ദശരഥ തനയനായിട്ടുള്ള ശ്രീരാമന്റെ പത്നിയുമായ സീതയെ അരക്കന്മാർ അധിവസിക്കുന്ന ദണ്ഡകാരണ്യത്തിൽ നിന്ന് ഞാൻ കൊണ്ടുപോന്നു. അലസഗമനയായ വൈദേഹി എന്നെ സ്വീകരിക്കുവാനും എൻ്റെ പള്ളിമഞ്ചത്തിൽ ശയിക്കുവാനും കൂട്ടാക്കുന്നില്ല. ജാനകിയെപ്പോലെ സർവാംഗ സുകുമാരിയായ ഒരുവളെ 3 ലോകത്തിൽ എവിടെ തിരഞ്ഞാലും കാണുകയില്ല. ഞാനിതുവരെ കണ്ടിട്ടുമില്ല അത്തരമൊരു സൗന്ദര്യധാമത്തെ.
അത്യധികം കൃശമായ ഉദരം, തടിച്ച ജഘനം, ശരത്കാല ശശാങ്കനെ പോലെയുള്ള ആനനം, തങ്കപ്രതിമ പോലെയുള്ള അവളെ മയൻ മായ കൊണ്ട് നിർമ്മിച്ചതാണ് എന്നാണ് കണ്ടാൽ തോന്നുക. തുടുത്ത നഖങ്ങളും രക്തവർണമാർന്ന ഉള്ളംകാലുകളുമുള്ള ആ മൃദുലാംഗിയുടെ പാദങ്ങൾ കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ മന്മഥ വികാരമാളിക്കത്തുന്നു. ഹൂതാഗ്നിയുടെ ജ്വാലകൾ പോലെ, ആദിത്യന്റെ കിരണങ്ങൾ പോലെ പരിശുദ്ധയാണ് സീത. നിർമ്മലതരങ്ങളായ മനോഹര നേത്രങ്ങളാണ് അവൾക്കുള്ളത്. ഉയർന്ന നാസികയും മനോമോഹനമായ വതനവും. അങ്ങനെയുള്ള അവളെ കാണുമ്പോഴെല്ലാം ഞാൻ വല്ലാതെ വിവശനായിത്തീരുന്നു. ആ ഭാമിനി ഒരാണ്ടത്തെ അവധിയാണ് എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്, അപേക്ഷിച്ചിട്ടുള്ളത്. ആയതലോചനയായ ആ കമനീയാംഗിയുടെ അഭ്യർത്ഥന ഞാൻ അനുവദിച്ചു കൊടുത്തു. അവളാകട്ടെ ഭർത്താവിനെ, അതായത് ആ വനവാസിയായിട്ടുള്ള രാമനെ സദാ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിവേഗത്തിൽ വളരെ ദൂരം ഓടിയ അശ്വത്തെ പോലെ ഞാൻ കാമം കൊണ്ടിതാ തളർന്നു കഴിഞ്ഞിരിക്കുന്നു കൂട്ടുകാരെ. ക്രൂരജീവികൾ അനേകം അധിവസിക്കുന്നതും അപാരവുമായ സാഗരത്തെ മർക്കടന്മാരിൽ അഗ്രഗണ്യനായിട്ടുള്ള ആ ഹനുമാനുമൊത്ത് ആ ദശരഥകുമാരന്മാർ എങ്ങനെയാണ് ഈ ലങ്കാനഗരിയിലെത്തുക? ഒരേ ഒരു കുരങ്ങൻ ലങ്കയിൽ വന്ന് നമുക്ക് ദുഃഖമേറെ നൽകിയിട്ടുണ്ട്. കാര്യങ്ങൾ എങ്ങനെയെല്ലാമാണ് അവസാനിക്കുക എന്ന് ഇപ്പോൾ ചിന്തിക്കാനും നിവർത്തിയില്ല. എൻ്റെ ആശയം ഞാൻ നിങ്ങളോട് വ്യക്തമായി പറയട്ടെ. മനുഷ്യനെ യാതൊരു ഭയവും എനിക്കില്ല. എന്നാലും നാം ആലോചിക്കണം, നിങ്ങളുടെ സഹായത്തോടു കൂടിയാണ് ദേവന്മാരെ മുഴുവൻ ഞാൻ വിജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ നല്ല പോലെ ഒന്ന് ആലോചിക്കുക. ആ രാജപുത്രന്മാർ സുഗ്രീവൻ തുടങ്ങിയിട്ടുള്ള വാനരന്മാരെ മുഴുവൻ മുൻനിർത്തിക്കൊണ്ട് സമുദ്രത്തിനക്കരെ എത്തിയിട്ടുണ്ട്. സീതയെ അപഹരിച്ച മാർഗം അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി എന്തു വന്നാലും അരണ്യവാസികളായ രാജകുമാരന്മാർക്ക് സീതയെ കൊടുക്കരുത്. അവരെ മുഴുവൻ നമുക്ക് നിഗ്രഹിക്കണം. അതിനുള്ള വഴിയാണ് നിങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ച് എനിക്ക് പറഞ്ഞു തരേണ്ടത്. നിങ്ങളുടെ തീർപ്പ് നിങ്ങൾ പറയൂ. ആ കപിക്കൂട്ടത്തെയും കൊണ്ട് ആഴിയെ കടക്കുവാൻ ലോകത്തിൽ ഒരാൾക്കും കഴിവുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഒരു കാര്യം തീർച്ച, സീത എനിക്കുള്ളതാണ്. ഇതായിരുന്നു രാവണൻ തൻ്റെ സൈന്യാധിപന്മാരെയും മന്ത്രിമാരെയും ബുദ്ധിമാന്മാരും വിജ്ഞന്മാരുമായിട്ടുള്ള മറ്റുള്ളവരെയും വിളിച്ചുകൂട്ടിക്കൊണ്ട് പറയാനുള്ള കാര്യങ്ങളെ സുവ്യക്തമായി പറഞ്ഞത്. ഈ ഒരു പറയുന്ന രാവണൻ പറയുന്ന ഈ ഒരു സന്ദർഭം വെച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ നമ്മുടെ രാമായണ പഠനത്തിന് സമാപനം കുറിക്കാം.
രാമായണത്തിൻ്റെ സമാപന ഭാഗത്തേക്ക് നീങ്ങുന്ന യുദ്ധകാണ്ഡത്തിലെ ആരംഭമാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ശ്രദ്ധയോടെ രാമായണം പഠിക്കുവാനും അതിലെ ഓരോ കഥാമുഹൂർത്തങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് ലഭ്യമാകുന്ന ഈ ഒരു മൂല്യങ്ങളെ, ജീവിത സന്ദേശങ്ങളെ സ്വീകരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം, സാധിക്കട്ടെ. അത്തരമൊരു ചിന്തയോടെ, അത്തരമൊരു ശ്രദ്ധയോടെ രാമായണത്തെ പഠിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.